അപ്പം ഷുജായി ഉമ്രക്ക് പോയി അജിന് പോയി അജ്ജിനെ ഉമ്രക്കാന്ന് അറിയില്ല എന്തായാലും പോയി അങ്ങനെ ഉമ്ര കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അജ്ജ് കഴിഞ്ഞിട്ട് മദീനയില് സിയാർത്തൊക്കെ കഴിഞ്ഞിട്ട് റൗല ഷെരീഫിൻ്റെ അടുത്ത് ഇരുന്നിട്ട് തോരന്ന് പഠിച്ചോനെ അള്ളാഹുവേ എനിക്ക് ജീവിതത്തിൽ വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ എൻ്റെ ജീവിതകാലത്ത് എനിക്ക് നീ കാണിച്ചു തരണമേ അള്ളാൻ മലയാളത്ത് പറഞ്ഞാൽ ഒരു മുറബിയായ ഷെയ്ഖിനെ എനിക്ക് തരണേന്ന് തോരുന്നു ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ കാണിച്ചു എന്ന് തോന്നുന്നു അന്ന് രാത്രി മുസ്തഫായ നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു സല്ലാ അലൈഹി സ്വലം അപ്പോൾ പുണ്യനബിയോട് സല്ല അല്ലാ ഇല്ലോട് മഹാൻ അവൾ ഇതേ അഭിപ്രായം പറഞ്ഞു എനിക്ക് ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരാളെ എൻ്റെ അയാത്തുകാലത്ത് കാണിച്ചു തരണം മുത്തുനബി സല്ലാ അലൈഹി സ്വലമ തങ്ങള് പറഞ്ഞു ഷുജായി ഇങ്ങളെ കയ്യിൽ ഒരു തെസ്ബിഹിമാലല്ലയെ അതൊരാൾ ചോദിച്ചും കാണ്ട് വരും അപ്പം തെസ്ബിഹിമാല അയാൾക്കാണ് കൊടുക്കുക അയാൾ തന്നെയാണ് നിങ്ങളെ ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റണ ഏറ്റവും നല്ല ആൾ എന്ന് പറഞ്ഞു നേരം വെളുത്തു ഷുജായി ദസ്ബിമാലെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചു എന്നിട്ട് ഇങ്ങനെ നടന്നു ആരെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് പക്ഷെ ആരും ചോദിച്ചില്ല അവസാനം നാട്ടിൽ നിന്ന് അജിന് പോയവരൊക്കെ മടങ്ങുകയാണ് മുമ്പേ ദസ്വിമാലയായിട്ട് കുറേ നടന്നു നോക്കി ചോദിക്കണില്ല ആ കീശയിലിട്ടിട്ട് മുമ്പേ പോന്നു നാട്ടിൽ നാട്ടിൽ വന്ന് വയാൽത് പറയാൻ തുടങ്ങി വയലിനൊക്കെ പോയിട്ടിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വയർന്ന് കഴിഞ്ഞാൽ ഹൈദ്രസോലിയുടെ വണ്ടിക്കാണ് മൂപ്പർ പോയത് ഹൈദർ സോലിയുടെ വണ്ടി പറഞ്ഞാൽ ഏത് കിട്ടിയ വണ്ടി കിട്ടിയ വണ്ടി കയറിലാണ് ഹൈദുറസ്വലേറെ വണ്ടി എല്ലാ വണ്ടിയും മൂപ്പരതാ ഉള്ളു അങ്ങനെ അതിനാണ് പോവുക അങ്ങനെ ലോറിയിലൊക്കെ ചെന്ന് ഇറങ്ങും ഇറങ്ങിയിട്ട് ഇങ്ങനെ അവിടെ ഒരു പെട്ടിക്കട ഉണ്ട് ആ പെട്ടിക്കടയിൽ നിന്ന് ഒരു ചൂട്ട് വാങ്ങും ഇരുപത്തഞ്ച് വയസ്സ് കൊടുത്തിട്ട് ഒരു ചൂട്ട് വാങ്ങിയിട്ട് ആ ചൂട്ടിങ്ങനെ കത്തിച്ചിട്ട് അതിങ്ങനെ മിന്നിയിട്ട് പേരേക്കിങ്ങനെ പോകും അങ്ങനെ വയലൊക്കെ തുടങ്ങി നാട്ടിൽ വന്ന് ചൂട്ട് വാങ്ങി പരക്ക് പോവും പിറ്റേന്ന് വയതിന് പോവും അങ്ങനെ പോക്കും ഒക്കെ ഇങ്ങനെ തുടങ്ങി ജോറായി ഒരു ദിവസം വയത് കഴിഞ്ഞിട്ടിങ്ങനെ മടങ്ങി വരികയാണ് നാട്ടിൽ വന്നിറങ്ങി ചൂട്ട് വാങ്ങാൻ വേണ്ടി പെട്ടിക്കടയിൽ കയറി ചൂട്ട് വാങ്ങിയിട്ട് പൈസ കൊടുത്തപ്പോൾ കച്ചവടക്കാരൻ പറഞ്ഞു പൈസ വേണ്ട എനിക്ക് നിങ്ങൾ ആ തെസ്ബിമാലോട് തന്നാൽ മതിയാറ് അതിൽ പറഞ്ഞു എൻ്റെ താ ഒരു തെസ്ബിമാലേ ഉള്ളൂ അത് അങ്ങനെ തരാനുള്ള എല്ലാവരും അതങ്ങനെ ഒന്നേ ഉള്ളൂ അതങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു തസ്വിമാലല്ലേ അത് പിന്നെ ജീവിതത്തിൽ വഴി കണക്കാൻ വേണ്ടി ഷെയ്ഖ് ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി നബിതങ്ങൾ പറഞ്ഞതാണല്ലോ സല്ല അള്ളു അലൈഹി വല്ലാ അവ മൂപ്പര് കൊടുത്തില്ല അതങ്ങനെ തരാം അതിലും മൂപ്പര് പറഞ്ഞു ഏതേലും തസ്വിമാലല്ല ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ആ മദീനത്തുനിന്ന് നബിതങ്ങൾ തരാൻ പറഞ്ഞൊരു തസ്വിമാലല്ലേ അതിട് തരിയെന്നാണ് പറഞ്ഞത് പറഞ്ഞു കച്ചവടക്കാരും മോശക്കാരൊന്നുമല്ല അങ്ങനത്തെ കച്ചവടക്കാരും ഉണ്ട് ഞമ്മളെ ചേറെ നമ്മളന്നെ കച്ചവടമാകുമ്പോൾ കുറച്ചൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഉണ്ടാവുന്നു രണ്ട് കൂട്ടർക്കാർക്കാണ് അങ്ങനെ ഒരു തോന്നലുള്ളത് ഒന്ന് രാഷ്ട്രീയക്കാർക്ക് വേറെ കച്ചവടക്കാർക്കോ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് അമീനു സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ മഹൻ നബി അമ്പിയാക്കളോടൊപ്പവും സുദ്ദീഖ് റളിയല്ലാഹു സുദ്ദീഖ്റിയാഹുനുഹിൻ്റെയും അനുയായികളാകുന്ന സുഹാബത്തിൻ്റെയും ഒപ്പം സ്വർഗത്തിലാണ് അത്താജിറു സദൂഖുൽ അമീനു മഅൻ സൂഖുൽ പക്ഷെ രണ്ട് നിബന്ധനയുണ്ട് കച്ചവടത്തിന് ഒന്ന് വിശ്വസ്തത രണ്ട് സത്യസന്ധത അത് പെട്ടിക്കട പെട്ടിക്കടമതി സ്വർഗത്തിൽ പോകാൻ നല്ലത് കേടന്നാൽ പറ്റേർപ്പോ ഏത് സംഗതി അങ്ങനെയാണ് നല്ല സാധനം കേടന്നാലാണ് പറ്റരപ്പാവുക മോലിയന്മാർ ആരെങ്കിലും തോണ്ടിയാലുള്ള വലിയ പ്രശ്നമാണ് തൊണ്ട പാടില്ല ഒരിക്കലും പറ്റൂല നല്ലത് കേടന്നാ പറ്റരപ്പായി അന്നെ ബിരിയാണി കേടന്നാല് ചോറ് കേടന്ന മാതിരി ആവില്ല അടുത്തുകൂടെ പോകാൻ പറ്റൂല മനുഷ്യൻ മരിച്ചാൽ പൂച്ച അത്ത മാതിരിയാവില്ല അടുത്തുകൂടെയാണ് പോകാൻ പറ്റൂല നല്ലത് കേടന്നാൽ പറ്റരപ്പായി അതന്നെയാണ് കച്ചവടത്തിനുള്ളത് നല്ലരക്ക് ചെയ്താൽ സ്വർഗത്തിൽ പോകാൻ ഒരു പെട്ടിക്കട മതിയാവും മുത്തുനബി പറഞ്ഞതാണ് സല്ല അലൈഹി വസല്ലം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് അത്താജിറു കച്ചവടക്കാരൻ അസുഖു സത്യസന്ധൻ അൽ അമീനു വിശ്വസ്തൻ മീനവ സുദ്ദീൻ നബിമാരോടും സുദ്ദീഖിങ്ങളോടും ഒപ്പമാകുന്നു രണ്ട് കാര്യം വേണം ഒന്ന് സത്യസന്ധത ഉണ്ടായിരിക്കണം രണ്ട് വിശ്വസ്തത ഉണ്ടായിരിക്കണം രണ്ടും രണ്ടാണ് ഒന്നല്ല രണ്ടു രണ്ടാണ് സത്യസന്ധത വേറെയാണ് വിശ്വസ്തത വേറെയാണ് കള്ളനെയും വിശ്വസിക്കാൻ പറ്റും ചിലപ്പോൾ പക്ഷെ സത്യസന്ധനായിക്കോണമെന്നില്ല സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരനായിരിക്കണം അതാണ് കച്ചവടത്തിൻ്റെയും മാനദണ്ഡം സത്യസന്ധനായിരിക്കണം വിശ്വസ്തനായിരിക്കണം എന്നാൽ കച്ചവടം കൊണ്ട് വിജയിക്കാൻ വേണ്ടി പറ്റും തന്നെ രണ്ട് കൂട്ടർക്കും ലാഭം ഉണ്ടാവുകയാണ് സത്യസന്ധതയും വിശ്വസ്തതയും വേഗം മനസ്സിലാവണ ഭാഷയിൽ പറഞ്ഞു തരാം ലാഭം വേണം വാങ്ങണോനും ലാഭം വേണം അതാണ് വിശ്വസ്തതയും സത്യസന്ധതയും ഓൻറ്റരുന്ന് വിശ്വസിച്ച് വാങ്ങാം എന്നൊരാൾ പറയാന്ന് പറഞ്ഞാൽ രണ്ട് എങ്ങനെ രണ്ടും കൂടി ഉണ്ടാവുക എന്ന് നമുക്ക് തോന്നും ഉണ്ടാവും ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം നമ്മളൊരു സ്ഥല കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അപ്പടി ഇപ്പടി ഇതാണ് പരിപാടി സ്ഥലക്കച്ചവടമാണെന്ന് വിചാരിക്കുക അങ്ങനെ പള്ളിൻ്റെ അടുത്ത് ലാഭത്തിൽ കിട്ടിയപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി ഇവിടെ അല്ല ഉള്ളിലെവിടെയാണ് സെൻറ്റിന് രണ്ട് ലക്ഷം റുപ്യ പത്ത് സെൻറ്റിന് ഇരുപത് ലക്ഷം റുപ്യ കൊടുത്തിട്ട് വാങ്ങി വാങ്ങിയതിൻ്റെ ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പൊട്ടലിറക്കിങ്ങാണ്ട് കെട്ടി അതിൽ കുറച്ച് മൗസുരായൻ്റെ കന്നൊക്കെ കൊടുന്ന് വെച്ച് ദേശം മുരിങ്ങാക്കാലൊക്കെ കുഴിച്ചിട്ടും ഇങ്ങാണ്ട് ചീമക്കൊന്നൊക്കെ കുഴിച്ചിട്ട് അതിമക്കൂടെ കുരളകിൻ്റെ വള്ളിയൊക്കെ കയറ്റി ഒരു നാടങ്ങണതൊക്കെ കുത്തിയിട്ട് ഒന്നാണ് നനച്ചു ഒന്നാണ്ട് ഉഷാറാക്കി പട്ടയം വാങ്ങി നീതി ഒക്കെ അടച്ചു പേപ്പറൊക്കെ ക്ലിയറാക്കി അങ്ങനെ ഇരിക്കുമ്പോൾ അബ്ദുറമാൻ തറടണെന്ന് കരുതി ഗൾഫിൽ നിന്ന് വന്നു ഓം പള്ളിക്കന്ന് നിസ്കരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ മായമുട്ടിയാജിരെ പത്ത് സെൻറ് കണ്ടു അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ചോദിച്ചു ഈ സ്ഥലം പരതാന്ന് ചോദിച്ചു അത് നമ്മളെ മയമുട്ടിയാജിരയാണ് കാരണം ബുക്കുള്ളതാണോ ചോദിച്ചു ആ മുപ്പേർക്കിങ്ങനെ അഞ്ച് സെൻറ് പത്ത് സെൻറ്റിനൊക്കെ ഇടപാടുണ്ട് കച്ചവടത്തിനുള്ള തന്നെയാണ് കേറും മയമ്മൂട്ടി ആചര എടുത്തി എന്നിട്ട് ചോദിച്ചു അമ്മൂട്ടിയാജ് നിങ്ങൾ ആ പള്ളിൻ്റെ അടുത്തുള്ള പത്ത് സെൻറ്റ് കൊടുക്കാനുള്ളതാണോ ചോദിച്ചു ആന്ന് പറഞ്ഞു എന്താ വേണ്ടതെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു പിന്നെ എന്നോട് പറയാം ഞാനത് ഇരുപത് ലക്ഷം റുപ്യക്ക് വാങ്ങിയതാണ് പിന്നെ അതിന് പട്ടയൊന്നും ഉണ്ടായിരുന്നില്ല അതൊക്കെ വാങ്ങി നികുതി ഒക്കെ അടച്ചി ക്ലിയറാക്കി സൈഡൊക്കെ കെട്ടി മണ്ണൊക്കെ ഇട്ട് നിരത്തി എന്നാ കാണുന്ന രൂപത്തിലാക്കാൻ എനിക്കൊരു അയിമ്പതിനായിരം റുപ്യേൻ്റെ ചിലവുണ്ട് ഇരുപത് ലക്ഷത്തി അയ്പതിനായിരം റുപ്യ ഞാനത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ തന്ന ആനെ കണ്ടു തരാ എന്ന് പറഞ്ഞു എന്തേലും കുറെ എന്ന് ഇല്ലടാ ഇല്ലേടാ എനിക്കെന്തേലൊക്കെ ഒന്ന് കിട്ടണ്ടേ അപ്പോൾ കുറച്ചു കാലമായിട്ട് എൻ്റെ അടുത്ത് കിടക്കല്ലേ അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് റുപ്യ അവൻ പറഞ്ഞു എന്ന് ഞാനൊന്നാലും പോയി ഒന്ന് രണ്ട് കച്ചവടക്കാരെ കണ്ടിട്ട് ചോദിച്ചു നമ്മൾ ആ പള്ളിൻ്റെ നേരെ ബാക്കിലുള്ള മേമൂട്ടിയാജിൻ്റെ പത്ത് സെൻറ്റ് കൊടുക്കുകയാണ് ഞാൻ കൊല്ലം തറട്ടും കാണ്ട് പോണം എഴുതി വന്നതാണ് വാങ്ങിയ എങ്ങനെ ഉണ്ടാവും ചോദിച്ചു മൂക്കിക്കപ്പെട്ടായ മുഴുവൻ കച്ചവടക്കാരും പറഞ്ഞു വാങ്ങിക്കോ ലാഭമാണ് അതാ ലാഭം അവസാനം അമ്മൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു ഞാൻ ആ മൗണ്ടിയാജിൻ്റെ സ്ഥലം നോക്കിയിട്ടുണ്ട് അത് വാങ്ങിയാ എങ്ങനെ ഉണ്ടാവും അമ്മ പറഞ്ഞു അത് വാങ്ങിക്കോ എന്തുകൊണ്ടും ലാഭമാണ് എന്ന് വാങ്ങണോന് ലാഭമായി കൊടുക്കണോന് നാലര ലക്ഷം റുപ്യ ലാഭമായി ഇതാണ് ലാഭം എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ കിട്ടുന്ന മുതലിനെ ഹലാലും തൊയ്യവുമായ മുതൽ എന്ന് പറയും മുതൽ ഹലാലും തൊയ്വുമാണെങ്കിലേ മക്കൾ നന്നാവുകയുള്ളൂ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ് കുട്ടികൾ കേടുനേനോകെ ഒരു കാരണേ ഉള്ളൂ തിന്നാൻ കൊടുക്കുന്നത് ഹലാലും തൊയ്വുമായി ഇല്ല എന്ന ഒരൊറ്റ കാരണം മാത്രമാണ് വേറെ ഒരു കാരണവും മക്കൾ കേട് ഒന്നുമില്ല ഒറ്റ കാരണമേ ഉള്ളൂ രണ്ടാമത്തൊരു കാരണം അതിനില്ല ഹലാലായാൽ പോരാ തൊയ്യ പരിക്കണം എല്ലാ ഹലാലുകളും തൊയ്യ പല്ല എന്നിന് അപ്പം എത്രക്കാ എനിക്ക് കിട്ടിയെന്ന് വിചാരിണ്ടേ എനിക്കോ ആണെങ്കിൽ വാങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിക്കാം ഹലാലൊക്കെ ആവും തൊയ്യീ പാവൂല തൊയ്യ് വാങ്ങിയവൻ അലഹദില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടെങ്കിലേ തൊയ്യി പാവുകയുള്ളൂ ഒരിക്കലും ഹലാല് മാത്രം തിന്നാൻ കൊടുത്താൻ പറ്റില്ല തൊയ്യ് പാവണം എല്ലാ ഹലാലുകളും തൊയ്യ് പരില്ല എല്ലാ തൊയ്യീബും ഹലാലാണ് എല്ലാ തൊയ്യബും ഹലാലാവും എല്ലാ ഹലാലും തൊയ്യ് അതുകൊണ്ട് ഒരിക്കലും ഹലാലായാൽ പോരാ തൊയ്യബായിരിക്കണം ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവും തൊയ്യ പല്ലാത്ത പല സാധനം നമ്മൾ കാണും പള്ളിക്കന്നിങ്ങനെ സ്കരിച്ചിങ്ങാണ്ട് പേരേക്കിങ്ങനെ പോകുമ്പോൾ ഏതോ ഒരാളുടെ അദ്രമാക്കാൻ്റെ മൂവാണ്ടം മൂച്ചി റോട്ടമ്മക്ക് ഇങ്ങനെ ചാഞ്ഞ് വെക്കിണ്ട് അയിമന്തൊരു മാങ്ങ ചാടി കിടക്കുണ്ട് എടുത്തുണ്ടാവാം ഹലാലാണ് കാരണം ഒരു മൂവാണ്ടം മൂച്ചിമ്മൊരു മാങ്ങ ചാടിയിട്ട് അത് കൊണ്ടുപോയിനൊന്നും ആരും വഴി എടുത്താണ്ട് പിന്നാലെ വരലില്ല ഹലാലാവും ഹലാലൊക്കെ തന്നെയാണ് തൊയ്യവാണെങ്കിൽ ആസംസ്കാരത്തിന് അയാളെ കണ്ടപ്പോൾ പറഞ്ഞു പിന്നെ എൻ്റെ ഒരു മാങ്ങ റോട്ടുമൊക്കെ ചാടിയുന്നത് ഞാൻ കൊണ്ടുപോയിട്ട് ചെമ്മീൻ തല ഇട്ടിങ്ങാണ്ട് ചമ്മന്തി അരച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മൂപ്പർ പറയണം കൊണ്ടിക്കട കുഞ്ഞു കുഞ്ഞേ അമ്മേ അതുമാത്രമല്ല എനക്കുവാണെങ്കിൽ ഞാൻ കുട്ടികളൊരു രേഷൻ കൊടുത്തേക്കും കൂടിയും ചെയ്യാം എന്ന് പറഞ്ഞാൽ തൊയ്യ പായ മുതലാണ് അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയലുണ്ട് ഈ പിന്നെ ഗവൺമെൻറ് ജോലിക്കാരുടെ മക്കൾ പലപ്പോഴും ദീനീ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളായി വരാറില്ല അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട് എന്താ വെച്ചാൽ ഈ ബറക്കത്ത് എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭറക്കത്തില്ലാത്ത മുതൽ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല മൂന്ന് ലക്ഷം ഉപയ്യ കയ് കയ്യിലുള്ള ഒരാള് നൂറു റുപ്യ കടം ചോദിച്ച് നടന്നാൽ എങ്ങനെ ഉണ്ടാവും ഓന് മൂന്ന് ലക്ഷത്തി നൂറു റുപ്യ ആവശ്യമുണ്ട് എന്നിട്ട് ഇങ്ങനെ കാണുന്നവരോളൊക്കെ ഒരു നൂറ് റുപ്പ്യ വരുമോ ഒരു നൂറ് ഉറുപ്യേട്ടിക്ക നാളെ തരാം എൻ്റെ അടുത്തില്ല ഒരു നൂറ് ഉറുപ്യട്ടിക്ക മൂന്ന് ലക്ഷം എൻ്റെ അടുത്തുണ്ട് വറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുക വറുക്കത്തിണ്ടെങ്കിൽ ആയിരം റുപ്യ മതി മുഴുവൻ ചിലവും കഴിഞ്ഞാൽ ഇരുന്നൂറിൻ്റെ ഒരു നോട്ട് കീശയിലും ഒക്കാൻ ബാക്കി ഉണ്ടാവും അതാണ് ബർക്കത്ത് തന്നത് ഇത് പൈസയിൽ മാത്രമല്ല ഇത് മക്കളിലുണ്ട് പത്ത് മക്കളുണ്ട് ആവശ്യ നേരത്തെ ഒറ്റ ഒരു ചെറുക്കനെ ഉള്ളു എല്ലാറ്റിനും ഉണ്ടോ ആൾ ബാക്കിയുണ്ട് ബർക്കത്താണ് സമയത്തിലെ ബറക്കത്തുണ്ട് നമ്മളെ വല്ലിപ്പാക്ക് എല്ലാ വെള്ളിയാഴ്ചയും നഗം മുറിക്കാൻ നേരം കിട്ടിയിരുന്നു ഞമ്മക്ക് പുതിയ ഇറങ്ങുമ്പോൾ വരെ നഗ മുറിക്കാൻ നേരമില്ല സമയത്തിൽ ബറുക്കത്തില്ലായിട്ടാണ് അതുകൊണ്ട് കച്ചവടത്തിലെ ഭറക്കത്ത് നല്ലോണം സൂക്ഷിക്കണം ബർക്കത്തില്ലാത്തത് എത്ര സൂപ്പർ മാർക്കറ്റായിട്ടും കാര്യമില്ല ഒരു പെട്ടി കടയാണെങ്കിൽ ഓം ഭംഗിയായിട്ട് ജീവിച്ചു പോവും ഭറക്കത്ത് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട് തൊയ്യ വന്നു ചേർന്നാൽ ബറക്കത്ത് നഷ്ടപ്പെടും പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഭറക്കത് നഷ്ടപ്പെടാൻ ഉണ്ടാവാറുള്ളത് ഒന്ന് ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക ശവത്തിൽ ഞാൻ ഉള്ളതുള്ള മാതിരി പറയാന്നേ ഉള്ളൂ ഒന്ന് ലോൺ ലോണെടുത്ത് കച്ചവടം തുടങ്ങാം രണ്ട് പെണ്ണുങ്ങളെ പണ്ടം വിറ്റും കാണ്ട് എന്താ രണ്ടിനുള്ള പ്രശ്ന നിരങ്ങൾ ലോൺ എടുത്ത് തുടങ്ങിയാൽ അത് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടാണ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ആ ഇടപാട് തീർക്കാൻ ആവശ്യമായ കാര്യം ചെയ്യണം അത് എന്ന് തീരണോ അന്ന് മുതൽ ബർക്കത്ത് തുടങ്ങും വേഗം തീർക്കണം പെണ്ണുങ്ങളെ പണ്ടം വിറ്റ എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ അവരുടെ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല ഒരു പെണ്ണും തരൂല കേട്ടോ നിങ്ങളെ പെണ്ണുകൾ അതിന്ന് ഒഴിവാണെങ്കിൽ അത് മാത്രം ഒഴിവാക്കി കളി തരൂല അതിൻ്റെ തെളിവന്താരും വാപ്പ മരിച്ചിട്ട് മുതൽ ഓരോക്കുമ്പോ അടുക്കളയെന്ന് ഉമ്മ വിളിച്ചു പറയും കുട്ടികളെ വാപ്പ പണ്ട് കത്തറക്ക് പോയത് ഇമ്മാന്റെ മണിക്കാതിലെ വിറ്റിട്ട് എറുന്നിട്ടോ അതുകൊണ്ട് റോഡ് സൈഡിൽ ഉമ്മാക്ക് മൂന്ന് സെൻറ് അധികം അളന്നിട്ടി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം പണ്ട് മണിക്കാതിൽ അതിന് കത്തറക്ക് പോകുമ്പോൾ കൊടുത്തത് ഇഷ്ടപ്പെട്ടിട്ടല്ല അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പൊ പെണ്ണുങ്ങൾ പണ്ടം ഇഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് ഏതെങ്കിലും ഒരു പെണ്ണ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞെന്ന് ഒഴിവാണ് സൂക്ഷിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും ഒന്ന് ലോൺ എടുത്ത് തുടങ്ങിയത് എടുക്കത്തൂല പെണ്ണുങ്ങളെ വണ്ടം വിറ്റത് ഒടുക്കത്തൂല അതിന് കാരണം രണ്ടും ഇഷ്ടപ്പെട്ട മുതലല്ല തൊയ്യ എന്നുള്ളതാണ് കാരണം അതുകൊണ്ട് എപ്പോഴും തൊയ്യബായ കാര്യത്തിന് പരിശ്രമിച്ചാൽ ജീവിതം വലിയ റാഹത്തായിരിക്കും കുറേ ഉണ്ടായിട്ട് എന്താ ഒരു റാഹത്തുമില്ലാതെ ഉള്ളതിൽ റാഹത്തായിട്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവർ നല്ലോണം സൂക്ഷിക്കണം ഇറച്ചി കച്ചവടം ചെയ്യുന്നവര് മീൻ കച്ചവടം ചെയ്യണത് കോഴിക്കച്ചവടം ചെയ്യണവര് ബേക്കറി നടത്തുന്നവര് അച്ചാർ കമ്പനി നടത്തുന്നവര് ഹോട്ടൽ നടത്തുന്നവർ വെള്ള കച്ചവടം ചെയ്യണവർ ഇങ്ങനെ ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ മക്കളിൽ മൂന്നാൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും മൂന്നിലൊന്നുണ്ടാവും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ കച്ചവടം വേണ്ട എന്ന് തീരുമാനിക്കരുത് ചെയ്യണ ഏറ്റവും നല്ല തൊഴിൽ എന്തെന്നെയാണ് കച്ചവടം തന്നെയാണ് നല്ലത് കേടന്നാലാണ് വടക്കാവുക ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തൊഴിൽ കച്ചവടമാണ് കൃഷി കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനത്തുള്ളത് കച്ചവടമാണ് നേരെ തിരിച്ചു അഭിപ്രായമുണ്ട് ഒന്നാം സ്ഥാനം കച്ചവടം രണ്ട് കൃഷി എന്ന അഭിപ്രായമുള്ളവരുണ്ട് ഒന്ന് കൃഷി രണ്ട് കച്ചവടം എന്ന അഭിപ്രായമുള്ളവരുണ്ട് പിന്നെ മാത്രമല്ല എല്ലാ വരുമാന മാർഗങ്ങളും തൊഴിലിൽ പെടൂല തൊഴിലാകെ മൂന്നെണ്ണ ഉള്ളൂ തൊഴിൽ എന്ന് പറഞ്ഞാൽ ആകെ മൂന്നെണ്ണ ഉള്ളത് ഒന്ന് കച്ചവടമാണ് മറ്റൊന്ന് കൃഷിയാണ് മൂന്നാമത്തേത് കൈത്തൊഴിലാണ് ബാക്കിയൊന്നും വരു തൊഴിലിൽ പെടില്ല അധ്യാപനം മാഷ് ടീച്ചറ് മൂലിയര് വയൽതൊരനാൾ ഡോക്ടർ ഒന്നും തൊഴിലല്ല സർവീസാണ് സേവനം അതുകൊണ്ട് ജീവിക്കാം അത് വേറൊരു കാര്യമാണ് ജീവിക്കാൻ പറ്റിയ ചിട്ട് തൊഴിലാവൊന്നുമില്ല മുഹമ്മദ് അലി സല്ലാം അലി സ്വല മാതങ്ങൾക്കൊരു തൊഴിലുമില്ലല്ലോ ജീവിച്ചിരുന്നില്ലേ എന്താ വരുമാനമാർഗം ഹതിയായിരുന്നു പലരും കൊടുക്കുന്ന ഹതിയകളായിരുന്നു വരുമാനമാർഗം അത് തൊഴിലല്ല അധ്യാപനം തൊഴിലല്ല സർവീസാണ് സേവനമാണ് വൈദ്യം തൊഴിലല്ല സേവനമാണ് തൊഴിലാകെ ഉള്ളൂ ഒന്ന് കൃഷിയാണ് കൃഷിയിൽ പെട്ടതാണ് ആടുകൾ മാടുകൾ പശുക്കൾ ഒട്ടകങ്ങൾ തുടങ്ങിയൊക്കെ കൃഷിയിൽപ്പെടും നെല്ല് ഗോതമ്പ് ഒക്കെ കൃഷിയാണ് രണ്ടാമത് കച്ചവടമാണ് അള്ളാഹ്ലി ദുന്യാവിലുള്ള ഏത് സാധനവും കച്ചവടം ചെയ്യാം മൂന്നാമത്തത് കൈത്തൊഴിലാണ് കൈത്തൊഴിലിൽ കുറേ കാര്യങ്ങൾ പെടും ഡ്രൈവിങ് കമ്പ്യൂട്ടറ് കന്നൂട്ട് കൊത്തിക്കളക്കൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഒരുപാട് റോഡ് പണി ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ കൈത്തൊഴിലിൽപ്പെടും കൂടുതൽ കാര്യങ്ങളും കൈത്തൊഴിലിലാണ് പെടും അങ്ങനെ മൂന്ന് വിഭാഗമേ ഉള്ളൂ തൊഴിലുകൾ അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കച്ചവടമാണ് എന്ന് ഒരുപാട് ആളുകൾക്ക് അഭിപ്രായം രണ്ട് കൃഷി മൂന്ന് കൈത്തൊഴിൽ അങ്ങനെയാണ്